രക്തത്തോട് കൂടിയുള്ളത് തിന്നരുത്. രക്തം കുടിക്കുന്ന വ്യക്തികളുണ്ട്. പിശാച് ഇളകുമ്പോൾ കോഴിയെ കടിച്ച് തല കടിച്ച് അതിന്റെ രക്തം കുടിക്കുന്ന പിശാചുക്കളുണ്ട്. അതിന്റെ അടുക്കൽ പോയി കാര്യങ്ങൾ കാണാനും ചോദിച്ചറിയാനും പോകുന്ന ഒരുപാട് പേര് ഉണ്ട്. ആഭിചാരം ചെയ്യരുത്. ആഭിചാരം ചെയ്യരുതെന്ന് പറയുമ്പോൾ അത് ആരെ ആശ്രയിക്കുന്നതാണ്? സാത്താനെ ആശ്രയിക്കുകയാണ്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദൈവ പൈതലിന് ആഭിചാരത്തിന്റെ ആവശ്യമില്ല. എന്നാൽ ഈ ലോക മനുഷ്യൻ സാമ്പത്തികമായ വളർച്ചയ്ക്ക് വേണ്ടി, ബിസിനസ് വളരുവാൻ വേണ്ടി, വ്യവസായങ്ങൾ വളരുവാൻ വേണ്ടി, കുടുംബ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി സാത്താനെ ആശ്രയിച്ചിട്ട് അവർ ആഭിചാരം ചെയ്യുന്നു. അത് തന്നെയുമല്ല, തങ്ങളുടെ ശത്രുക്കളെ തകർക്കുവാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നു. ഫലിക്കുന്ന ക്ഷുദ്രപ്രയോഗങ്ങളാണ് ആഭിചാരത്തിന്റെ പിന്നിൽ ഉള്ളത്. അത് ചിലരെ തകർക്കുവാനും സ്വന്തമായി ഉയരുവാനുമൊക്കെ ചിലരെന്ത് ചെയ്യുന്നു? ഉപയോഗിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യാൻ പാടില്ല? ദൈവം പറയാണ്, ആഭിചാരം ചെയ്യരുത്. സംഖ്യാപുസ്തകത്തിൽ ദൈവം പറയുന്നുണ്ട് ആഭിചാരം. സംഖ്യാപുസ്തകം 23-ാം അധ്യായം 23-ാമത്തെ വാക്യം, യാക്കോബിന് ആഭിചാരമേൽക്കയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയുമില്ല. ആഭിചാരം യാക്കോബിന് പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിന് ഫലിക്കുകയുമില്ല. ആരാണ് യാക്കോബായിരിക്കാൻ കഴിയുന്നത്, ഇസ്രായേലായിരിക്കാൻ കഴിയുന്നത്? എപ്പോഴും ഒരു ആത്മീയ ഇസ്രായേലായിരിക്കാൻ എല്ലാവർക്കും എല്ലാ സമയത്തും എന്ത് ചെയ്യത്തില്ല, കഴിയുന്നെന്ന് വരില്ല. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് എന്തെങ്കിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വിരുദ്ധമായി പാപം ചെയ്താൽ, ആരെങ്കിലും നമുക്കെതിരായി ആ പാപം ചെയ്ത സമയത്ത് ആരെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫലിക്കും. എന്തുകൊണ്ടാണ്? പാപം ചെയ്തു. ആഭിചാരം ചെയ്യരുത്, മുഹൂർത്തം നോക്കരുത്.